നിങ്ങളുടെ സ്വന്തം മുടി മുറിക്കുന്നത് ആരോഗ്യകരമായ ഒരു ജീവിതത്തിന്റെ തുടക്കമാകുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വൈറസുകൾ, ബാക്ടീരിയകൾ, ജീവിതശൈലി രോഗങ്ങൾ എന്നിവ എന്നിവ നമ്മെ നിരന്തരം വെല്ലുവിളിക്കുന്ന ഈ ലോകത്ത് സ്വയം മുടി മുറിക്കുന്നത് സ്റ്റൈലിനെ മാത്രമല്ല, അത് ശുചിത്വം, സ്വാതന്ത്ര്യം, ആരോഗ്യകരമായ ഒരു ഭാവി തലമുറയെ കെട്ടിപ്പടുക്കൽ എന്നിവയെക്കുറിച്ചാണ്. ഇന്ന് ആരോഗ്യം, സ്വയം പരിചരണം, സുസ്ഥിര ജീവിതം എന്നിവയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന രീതിയെ ഈ ലളിത പ്രവൃത്തി ലളിതമായ പ്രവൃത്തി എങ്ങനെ പരിവർത്തനം ചെയ്യുമെന്ന് നമുക്ക് പര്യവേഷണം ചെയ്യാം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനൽ Galactic Health Hub ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ അവബോധ യാത്രയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ സ്വന്തം മുടി മുറിക്കുന്നത് പോലുള്ള ഒരു ലളിതമായ പ്രവൃത്തിക്ക് നിങ്ങളുടെ ആരോഗ്യം, മനസ്സ്, ശുചിത്വം എന്നിവ മാറ്റാൻ കഴിയുമോ? കൂടാതെ നമ്മുടെ പ്രപഞ്ചത്തിൻ വലിയ ഗാലക്സി ആരോഗ്യമായി നിങ്ങൾ നിങ്ങളെ ബന്ധിപ്പിക്കാൻ കഴിയുമോ? അതേ, സ്വയം മുടി മുറിക്കൽ എന്നത് സ്റ്റൈലിനെ മാത്രമല്ല, ഇത് അച്ചടക്കം, സ്വാതന്ത്ര്യം, സാർവത്രിക ക്ഷേമം എന്നിവയെക്കുറിച്ചാണ്. അടുത്ത കുറെ സമയത്തേക്ക് എന്നോടൊപ്പം നിൽക്കൂ, കാരണം ഈ വീഡിയോയുടെ അവസാനത്തോടെ പൂർണ്ണമായും പൂർണ്ണമായും പുതിയൊരു തലത്തിൽ മുടി മുറിക്കുന്നതിനെ നിങ്ങൾക്ക് കാണാൻ കഴിയും. സത്യമായി പറഞ്ഞാൽ സാലൂണുകൾ പുറമേ നിന്ന് കാണാൻ മനോഹരമാണ്, എന്നാൽ ഉപരിതലത്തിൽ അണുബാധയ്ക്കുള്ള ഹോട്ട്സ്പോട്ടുകളാകാം. പങ്കിട്ട ചീപ്പുകൾ, വീണ്ടും ഉപയോഗിക്കുന്ന കത്രിക, തിരക്കേറിയ കസാരകൾ, പുനരുപയോഗിച്ച വായു ഇവയെല്ലാം രോഗാണുക്കൾക്ക് അനുയോജ്യമായ പ്രജനനം സൃഷ്ടിക്കുന്ന കേന്ദ്രമാണ്. അപ്പോൾ ബദൽ സംവിധാനം സ്വയം മുടി മുറിക്കൽ തന്നെ. ആരോഗ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. മുടി നമ്മുടെ ശരീരത്തിന്റെ ഒരു സ്വാഭാവിക വിപുലീകരണമാണ്. അത് മുറിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം നമ്മൾ സ്വയം ഏറ്റെടുക്കുമ്പോൾ അണുബാധകൾ, ബാക്ടീരിയകൾ, വൈറസുകൾ എന്നിവ എളുപ്പത്തിൽ പടരാൻ സാധ്യതയുള്ള തിരക്കേറിയ സലൂണുകളുമായുള്ള അനാവശ്യ സമ്പർക്കം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. സ്വയം മുടി മുറിക്കുന്നതിലൂടെ സാലൂണുകളിൽ പോയി കാത്തിരിക്കേണ്ട കാര്യമില്ല. ഒന്നിലധികം ആളുകൾ ഉപയോഗിക്കുന്ന വൃത്തിഹീനമായ ഉപകരണങ്ങളുമായി സമ്പർക്കം പുലർത്താതിരിക്കാൻ കഴിയും. വ്യക്തിപരമായ ശുചിത്വത്തിനായി മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കാനും കഴിയും. മാനസിക സംതൃപ്തി. ഇനി നമുക്ക് മനസ്സിനെക്കുറിച്ച് സംസാരിക്കാം. ആരെങ്കിലും സ്വയം അലങ്കരിക്കുമ്പോൾ എത്രമാത്രം വിശ്രമം അനുഭവപ്പെടുന്നുവെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ സ്വന്തം മുടി മുറിക്കുന്നത് അതേ സംതൃപ്തി നൽകുന്നു. കൂടാതെ സ്വാതന്ത്ര്യം പോലുള്ള ആശ്വാസവും കിട്ടുന്നു. നിങ്ങളുടെ മുടി സ്വയം മുറിക്കുന്നത് നിങ്ങളുടെ സ്വന്തം ശരീരത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നു. തലയോട്ടിയിലെ അവസ്ഥകൾ നിങ്ങൾക്ക് നേരത്തെ തന്നെ ശ്രദ്ധിക്കാൻ കഴിയും. കേടായ മുടി നിങ്ങൾക്ക് പതിവായി വെട്ടിമാറ്റാം. മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ കഴിയും. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ സ്വയം ആരോഗ്യം തിരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾക്ക് നിയന്ത്രണം ലഭിക്കും. കൂടാതെ എന്തോ നേടിയെന്നുള്ള ഒരു അവബോധം നിങ്ങളിൽ ഉണ്ടാകുന്നു.
നിങ്ങളുടെ ഐഡന്റിറ്റി നിലനിർത്താൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം ഉയരുന്നു. സമ്മർദ്ദ ആശ്വാസം. കാരണം ഓരോ മുടിയും കട്ട് ചെയ്യുന്നതിനാൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മിക്കവാറും ഒരുതരം ധ്യാനം പോലെയാണ്. ഓരോ തവണയും കത്രിക കൊണ്ട് മുടികൾ വെട്ടുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് നിഷേധാത്മകത, സമ്മർദ്ദം, പഴയ ചിന്തകൾ എന്നിവ നീക്കം ചെയ്യുന്നത് പോലെയാണ്. ഇതൊരു മാനസിക പുനഃസജ്ജീകരണ ബട്ടണായി മാറുകയും ചെയ്യുന്നു. സ്വയം പരിപാലിക്കൽ പരിശീലിക്കുന്ന ആളുകൾ പലപ്പോഴും ഉയർന്ന ആത്മാഭിമാനം, ആന്തരികത ശാന്തത, ആത്മനിയന്ത്രണത്തിന്റെ ശക്തമായ ബോധം എന്നിവ നേടാൻ കഴിയുന്നുണ്ട്. ഈ വേഗതയേറിയതും കുഴപ്പമില്ലാത്തതുമായ ഈ ലോകത്ത് സ്വ അത്തരം സ്വയം പരിചരണ നിമിഷങ്ങൾ വിലമതിക്കാവുന്നതുമാണ്. ശുചിത്വ ജീവിതം. ശുചിത്വം ആരോഗ്യമാണ്, ആരോഗ്യം സന്തോഷവുമാണ്. സ്വയം മുടി മുടി മുറിക്കുന്നത് പലതരത്തിലുള്ള ശുചിത്വം നേരിട് നേരിട്ട് മെച്ചപ്പെടുത്തുന്നു. നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന മുടി വെട്ടാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ പരിപാലിക്കാൻ കഴിയുന്നു. അവ എപ്പോഴും അണുവിമുക്തവും സുരക്ഷിതവുമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പാക്കാൻ കഴിയുന്നു. ബാർബർ ലഭ്യമാകുമ്പോൾ അല്ല, നമ്മൾക്ക് എപ്പോൾ ആവശ്യമാണെന്ന് തോന്നുമ്പോൾ നമുക്ക് നമ്മുടെ മുടി മുറിക്കാൻ കഴിയും. തിരക്കേറിയ സാലൂണുകളിലെ വിയർപ്പ്, പൊടി, അണുക്കൾ എന്നിവ നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയും. ചിന്തിക്കുക, നിങ്ങളുടെ ശരീരമാണ് നിങ്ങളുടെ ആദ്യത്തെ വീട്. നിങ്ങൾ പതിവായി വൃത്തിയായി നിങ്ങളുടെ മുടി പരിപാലിക്കുമ്പോൾ രോഗകാരികളായ പല ബാക്ടീരിയകളിൽ നിന്നും വൈറസുകളിൽ നിന്നും നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ വീടിനെ സംരക്ഷിക്കുകയാണ്. ഈ ലളിതമായ രീതി നിങ്ങളെ മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കും. കാരണം നല്ല ശുചിത്വം ആരോഗ്യ നില നിലവാരത്തെ ഉയർത്തും. ഇനി നമുക്ക് ഗാലക്സി ഹെൽത്ത് എന്ന ആശയത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ പോകാം. നിങ്ങളുടെ മുടി മുറിക്കുന്നത് പ്രപഞ്ചവുമായിട്ട് എന്ത് ബന്ധമുണ്ട്? ഉത്തരം ഊർജത്തിലാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും വൈബ്രേഷനുകൾ ഉണ്ടാകുന്നുണ്ട്. അച്ചടക്കം, ശുചിത്വം, സ്വയം അവബോധം എന്നിവയോടെ നിങ്ങൾ സ്വന്തം മുടി മുറിക്കുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവ് വൈബ്രേഷനുകൾ നിങ്ങളിൽ സൃഷ്ടിക്കപ്പെടുന്നു. ഈ വൈബ്രേഷനുകളിൽ നിങ്ങളിൽ മാത്രം നിലനിൽക്കില്ല, അവ നിങ്ങളുടെ പരിസ്ഥിതിയിലേക്കും മാറ്റപ്പെടുന്നു. കൂടാതെ പുറത്തേക്കും ഗാലക്സികളിലേക്കും അത് വ്യാപിക്കുന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾ ശുചിത്വമുള്ള സ്വയം പരിചരണം പരിശീലിക്കുന്നതായി സങ്കല്പിക്കുക. കൂട്ടായ ഊർജം രോഗങ്ങൾ കുറയ്ക്കുകയും മാനസിക സന്തുലനാവസ്ഥയെ മെച്ചപ്പെടുത്തുകയും ഭൂമിയിലെ മനുഷ്യ ജീവിതത്തിന് ഐക്യം കൊണ്ടുവരികയും ചെയ്യും. ഈ ഐക്യം ഗാലക്സി ഹെൽത്തിന്റെ ഭാഗമാണ്. മനുഷ്യരും പ്രകൃതിയും പ്രപഞ്ച വ്യവസ്ഥയും തമ്മിലുള്ള സന്തുലനാവസ്ഥ. സ്വയം മുറിക്കൽ വെറുമൊരു വ്യക്തിപരമായ പ്രവൃത്തിയല്ല, മറിച്ച് ഒരു സാർവത്രിക സംഭാവനയായിട്ട് മാറുന്നുണ്ട്. പ്രായോഗിക തന്ത്രങ്ങൾ നമുക്ക് ഇത് പ്രായോഗികമാക്കാൻ ഇത് തന്നെ നിങ്ങൾക്ക് എങ്ങനെ സ്വയം മുടി മുറിക്കാൻ തുടങ്ങാം. നിങ്ങളുടെ ഉപകരണങ്ങൾ ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കുക. മൂർച്ചയുള്ള കത്രിക, വൃത്തിയുള്ള ചീപ്പ്, നല്ല വെളിച്ചമുള്ള സ്ഥലം.
ചെറുതായി ആരംഭിക്കുക. ആദ്യം നിങ്ങളുടെ സൈഡ് ബോൺസ് അല്ലെങ്കിൽ പിളർന്ന അറ്റങ്ങൾ ട്രിം ചെയ്യുക. കണ്ണാടികൾ ഉപയോഗിക്കുക. മുൻവശത്തെയും വശങ്ങളിലെയും കണ്ണാടികൾ കൃത്യമായി അതിനെ നിങ്ങളെ സഹായിക്കും. ഉപകരണങ്ങൾ അണുവിമുക്തമാക്കുക. മുമ്പും ശേഷവും എല്ലായ്പ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. ഒരു ദിനചര്യ ഒരു ദിനചര്യ സജ്ജമാക്കുക. മിക്ക ആളുകൾക്കും ഓരോ മൂന്നോ നാലോ ആഴ്ചയിൽ ഒരിക്കൽ മതിയാവും ഈ സ്വയം മുടിവെട്ടൽ. വെട്ടിമാറ്റപ്പെട്ട മുടികൾ മാറ്റാനായിട്ട് വാക്യൂം ക്ലീനർ ഉപയോഗിക്കുന്നത് നല്ലതാണ്. കൂടാതെ ഓർക്കുക, സ്വയം മുടി വെട്ടുന്നതിലൂടെ പൂർണ്ണമായ ഒരു സ്റ്റൈലല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, മറിച്ച് ശുചിത്വം, സ്വയം അച്ചടക്കം, മാനസിക സമാധാനം എന്നിവയാണ് യഥാർത്ഥ ഫലങ്ങൾ. അപ്പോൾ സുഹൃത്തുക്കളെ, സ്വയം മുടി മുറിക്കുന്നതിൻ്റെ ആഴമേറിയ അർത്ഥം നമ്മൾ പര്യവേഷണം ചെയ്തു കഴിഞ്ഞു. അത് വെറും സമ ചമയമല്ല, അത് ആരോഗ്യ സംരക്ഷണം, മാനസിക സംതൃപ്തി, ശുചിത്വ പരിപാലനം, ഗാലക്സി ഐക്യത്തിലേക്കുള്ള ഒരു ചെറിയ ചുവടുവയ്പുമാണ്. അടുത്ത തവണ നിങ്ങൾ കത്രിക എടുക്കുമ്പോൾ ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ മുടി സ്റ്റൈൽ മാ ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം രൂപപ്പെടുത്തുകയും നിങ്ങളുടെ മനസ്സിനെ ഉയർത്തുകയും സാർവത്രിക ക്ഷേമത്തിന് സംഭാവന നൽകുകയും ചെയ്യുകയാണ്. മുടി മുറി വെട്ടുന്നതിലൂടെ നിങ്ങളെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയും, വൃത്തിയായി തുടരുക കഴിയും, ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ കഴിയും. സ്വയം മുടി മുറിക്കൽ ഒരു വലിയ മാറ്റത്തിനേക്കാൾ അപ്പുറം അതൊരു വലിയ ചലനം കൂടി ഉണ്ടാക്കും. സ്വയം പരിചരണം, സ്വയം അച്ചടക്കം, ഗാലക്സി ആരോഗ്യം ഇവയായിരിക്കട്ടെ ഇനി മുതൽ നിങ്ങളുടെ മുദ്രാവാക്യങ്ങൾ. Thank you for watching Galactic Health Hub.